കേരള വ്യാപാരിവ്യവസായി ഏകോപന സമിതി മുണ്ടക്കയം ഈസ്റ്റ് യൂണിറ്റ് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും ഞായറാഴ്ച മുപ്പത്തി അഞ്ചാം മൈലിൽ നടക്കുമെന്ന് unit president Jacob C Kaloor, general secretary Baby Sebas, treasurer P M Rasheed എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള വ്യാപാരിവ്യവസായി ഏകോപന സമിതി മുണ്ടക്കയം ഈസ്റ്റ് യൂണിറ്റിൻ്റെ വാർഷികവും കുടുംബസംഗമവും മെയ് മാസം ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ആരംഭിക്കുന്നു. പതാക ഉയർത്തലിന് ശേഷം കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളോടുകൂടി മീറ്റിംഗ് നടത്തുന്നതും അഞ്ച് അഞ്ച് മണിക്ക് പൊതുയോഗ മീറ്റിംഗ് ആരംഭിക്കുന്നതുമാണ്. ആ മീറ്റിംഗ് പ്രസ്തുത മീറ്റിങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ജേക്കബ് സി കല്ലൂർ അധ്യക്ഷത വഹിക്കുന്നതും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളിൽ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതും unit general secretary Baby Subhas മീറ്റിങ്ങിൽ വരുന്നവർ സ്വാഗതം ആശംസിക്കുന്നതുമാണ്. ഈ ആ മീറ്റിങ്ങിനോടനുബന്ധിച്ച് കുടുംബസംഗമ മീറ്റിംഗ് അഞ്ചര അഞ്ച് മുപ്പതോടുകൂടി അഞ്ച് മുപ്പതിന് ആരംഭിക്കുന്നതാണ്.
ഉച്ചകഴിഞ്ഞ് ഒന്ന് മുപ്പതിന് പതാക ഉയർത്തലും തുടർന്ന് കലാമത്സരങ്ങളും നടത്തപ്പെടും. വൈകിട്ട് അഞ്ചിന് മുപ്പത്തിയഞ്ചാം മൈൽ ഡീപോൾ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ജേക്കബ് സി കലൂറിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് സണ്ണി പെരുമ്പള്ളിയിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിച്ചൻ നീറണാങ്കുന്നേൽ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. ആശുപത്രി ചികിത്സാ ഡിസ്കൗണ്ട് കാർഡ് വിതരണം ഫാദർ സോജി തോമസ്, ഫാദർ ദീപു ആന്റണി എന്നിവർ നിർവഹിക്കും.
വർഷം പൂർത്തീകരിച്ച വ്യാപാരികളെ അന്നത്തെ യോഗത്തിൽ വെച്ച് ആദരിക്കുന്നതാണ്. സീ സീനിയർ സീനിയർ അംഗങ്ങളെ, യൂണിറ്റിലുള്ള സീനിയർ അംഗങ്ങളെ എല്ലാവരെയും കഴിഞ്ഞ വർഷങ്ങളായിട്ട് അവിടെ വ്യാപാരം ചെയ്യുന്ന മുഴുവൻ അംഗങ്ങളെയും ആദരിക്കുന്ന പ്രോഗ്രാം ഇതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നതാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ജെയിംസ് മുള്ളൂരിനെയും ജില്ലാ പ്രസിഡന്റ് കെ ടി ബിനുവിനെയും.
വിവിധ തലങ്ങളിൽ ശ്രദ്ധേയരായവരെയും മുതിർന്ന അംഗങ്ങളെയും സമ്മേളനത്തിൽ ആദരിക്കും. ജനപ്രതിനിധികളായ കെ ടി ബിനു, മോളി ഡൊമിനിക്, നിജിനി ഷംസുദ്ദീൻ എന്നിവർ സംസാരിക്കും. Peruvanthanam police S H O Thrideep Chandran ചടങ്ങിൽ മുഖ്യ അതിഥിയായിരിക്കും.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ രാരിച്ചൻ നീറണാക്കുന്നേൽ വളരെ വർഷങ്ങളായിട്ട് വ്യാപാരി വ്യവസായി പ്രസിഡന്റായിട്ട് സേവനം ചെയ്യുന്ന ആളാണ്. നിയോജകമണ്ഡലം പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മോളി ഡൊമിനിക്, പെരുവന്താനം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നിജിനി ഷംസുദ്ദീൻ, വിവിധ ജനപ്രതിനിധികൾ ആശംസാ പ്രസംഗം നടത്തുന്നതായിരിക്കും.
മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പി ഇ സജീവ്, മിഥുൻ മങ്കാട്ട്, മാത്യു വർഗീസ് തുടങ്ങിയവരും സംസാരിച്ചു. News bureau, Mundakayam.